ഇതാ അഡ്വാൻസ്. ഇതാ
പേര് മാറ്റാൻ പുറത്തു വിടാണ്.
ആടാ, അത് പിടിച്ചോ പിടിച്ചോ, അത് പിടിച്ചോ, അത് സ്മെല്ല് പിടിച്ചോ.
ഇതാ പിടിക്ക്, ഇത് പിടിക്കേ, ഇത് പിടിക്കടാ, ഇത് പിടിക്കടാ.
ആ വില പറഞ്ഞത്
ഇതാ
ആ ഇന്ത്യത്തെ കാര്യം കൊണ്ട് പറയുന്നത്.
എന്നാ എന്നാ ഇത് ഇനിയിപ്പോ അവിടുന്ന് കിട്ടില്ല, എവിടെ കൊണ്ടാവില്ല.
ഇല്ല,
എന്നാ ഇത് പിടിക്ക്, പിടിക്ക്.
ആ വിലക്ക് മുതലാവില്ല.
അപ്പൊ welcome to simple work YouTube channel. അപ്പൊ ഇന്ന് നമ്മള് രണ്ട് പോത്തുകളെ കാണാൻ വേണ്ടിയിട്ടും അതിനെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടും ഞങ്ങൾ താടിപ്പടി എന്ന സ്ഥലത്തേക്ക്, വളയംകുളത്തുനിന്ന് താടിപ്പടി റോട്ടിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പോ അവിടേക്ക് നമ്മളൊന്ന് പോവാണ്. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാരും ഒന്ന് കാണാ. Let's go the video. ഇവിടെ രണ്ടാളൊരു പോത്തിന്, അല്ല രണ്ട് പോത്തിനായിട്ട് ഒരാൾ പോകുന്നുണ്ട്. ചെറിയ ചെക്കനാട്ടാ,
ചെറിയ ചെക്കെന്ന് പറഞ്ഞാൽ ചെറുപ്പല്ലടോ.
ചെറുപ്പാണ്,
കാരണം ഈ പ്രായത്തിലെ ഓൻക്ക് രണ്ട് പോത്തിന് പിടിക്കാൻ ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ
ധൈര്യമല്ല, ഓനക്ക് നോക്കാനുള്ള ആ ആ മനസ്സാണ്.
ആ അതാണ് ഇവിടെ ധൈര്യം വേണ്ട. ഞമ്മക്ക് നമ്മളെ ഈ പ്രായത്തില് പോത്തിന് നമ്മൾ തൊടാൻ നമുക്ക് ധൈര്യം ഉണ്ടെന്നാ ഇല്ല, ധൈര്യം ഇല്ല, അക്ക് പേടിയായിരുന്നു കണ്ടോ.
ആ ആ ആ ആ ആ ആ നല്ല പോത്തും കുട്ടികളാണ്.
ഓടിയാ നമ്മളിങ്ങോട്ട് ഓടില്ലേ. ആ നല്ല പോത്തോട്ടാ.
അപ്പൊ നമ്മൾ ഇതിനൊന്ന് കാണും ചെയ്യാ, നമുക്ക് പറ്റുകയാണെങ്കിൽ ഓൻ്റെ കയ്യിൽ മേടിക്കും ചെയ്യാം.
ആ പഠിക്കാം. ആ
അതിനെ വെച്ചിട്ട് വന്നതാണ്. പോത്ത് ഓടിക്കൊണ്ടിരിക്കുന്നു കേട്ടാ.
ആ പോത്ത് കണ്ടട്ടാ യൂട്യൂബ് എടുക്കുന്നത്.
അതൊക്കെ പോട്ടെ പോട്ടെ.
ഓ നല്ല നല്ല ചെക്കൻ, നല്ല ആത്മാർത്ഥ ചെക്കൻ അല്ലേ? എന്റെ നോക്കടാ ഓന്.
പോത്തിനൊക്കെ നോക്കണോ? ഈ ഈ ടൈപ്പിൽ ചെക്കന്മാരൊക്കെ ഇങ്ങനത്തെ മക്കളൊക്കെ ഇതിനൊരു പ്രചോദനം വേണം. അതാണ് പിന്നാണ് അതിന്റെ ഏറ്റവും വലിയ സത്യം.
ആ സത്യം തന്നെ. ആ ചങ്ങായി വരുന്ന ഫ്രണ്ട് റബ്ബേ കുഴപ്പമുണ്ടല്ലോ.
ആ ഇല്ലില്ല,
അതാണ് ഇവനെ കണ്ട് പഠിക്കണം.
ഇവനെ കണ്ടു പഠിക്കണം.
ആര്? മക്കളല്ല, യുവാക്കളല്ലടോ.
ആ യുവാക്കള് ഏ
കുറച്ച് പ്രായം നമ്മക്ക് മക്കളുണ്ടെങ്കിൽ നമ്മളെ ഇവനെ കണ്ട് പഠിക്കണം.
ആ ആ ആ എല്ലാരും കണ്ടു പഠിക്കണം.
എന്നാലേ നമ്മളെ മക്കളെങ്ങനെ വളർത്താൻ പറ്റുള്ളൂ. എല്ലാ രക്ഷിതാക്കളും ഇവനെ കണ്ടു പഠിക്കണം.
ആ പഠിക്കണം.
ഞാനതാ പറഞ്ഞത്.
ആ രണ്ട് പോത്തിനെ കാണാൻ വേണ്ടി വന്നതാ. ഇതാ ഒരു പോത്തിട്ടാ, കൊടുക്കാനുള്ള പോത്താണ്. ഒന്നതാ പൊന്തേല. എന്താ പൊന്തേ കൊണ്ടായി കെട്ടിട്ടിക്കണേ? ഇവന്റെയാണ് പോത്ത് രണ്ടെണ്ണം. ഇപ്പൊ മേടിച്ചിട്ട് എത്രയായി? മേടിച്ചിട്ട് അഞ്ച് മാസമായി എന്നാ പറഞ്ഞത്. ഇപ്പൊ എത്ര വയസ്സാടാ എനിക്ക്? പത്തൊമ്പത് വയസ്സായി ഇപ്പൊ എനിക്ക്. ഇപ്പൊ എനിക്ക് എത്ര വയസ്സിൽ പോത്തിനെ വളർത്താൻ തുടങ്ങിയിരിക്കണേ?
ആ പോത്ത് പത്ത് മിനിറ്റ്
ഏ അല്ല, ഇതിന്റെ മുന്നേ എൻ്റെ ഞാൻ പോത്തിനെ ഉണ്ടായില്ലേ? ഏ
ആ രണ്ടോട്ടായി
രണ്ടു കൊല്ലല്ല.
നോമ്പ്
എന്നാണ് എനിക്ക് പോത്തിനെ വളർത്താനുള്ള ആ ഇതിലേക്ക് എത്തിയത്?
പത്ത്
എന്നാ എത്തിയത്? കുറച്ചായി,
പതിനേഴ് പതിനെട്ട് രണ്ടോ മൂന്നോ കൊല്ലായിട്ടുള്ളൂ.
രണ്ട് മൂന്ന് കൊല്ലായി ഓൻ പോത്തിനെ വളർത്താൻ തുടങ്ങിയിട്ട്. അതിലിടക്ക് ഇപ്പൊ എത്ര പോത്തിനെ വിറ്റ്? രണ്ടെണ്ണം വിറ്റ്, പിന്നെ രണ്ടെണ്ണം വേറെ മേടിച്ചു അല്ലേ? അഞ്ചു മാസമായി അല്ലേ?
അപ്പോ ഈ രണ്ടെണ്ണോ ആ രണ്ട് പോത്തൊന്ന് കാണിച്ചു കൊടുത്താ. എന്താ ഇപ്പൊ വില പറഞ്ഞത്? രണ്ടും പാടെ ഒന്ന് അഞ്ചാണ് വില പറഞ്ഞത്. നല്ല പോത്ത് കുട്ടികളാണ്. അപ്പൊ ഒന്നാ അഞ്ച് എത്ര വില പറഞ്ഞു? ലാസ്റ്റ് ഇപ്പൊ നമുക്ക് എങ്ങനെ തരും?
ആ എന്താ കാര്യം എന്നാ പറയും, നീ ചോദിച്ചാൽ മതിയല്ലോ.
ലാസ്റ്റ് എന്നാലും ലാസ്റ്റ് എനിക്കൊരു നിഗമനം ഉണ്ടാവുമല്ലോ എൻ്റെ പോത്തും കുട്ടികളെ കൊടുക്കാൻ.
തൊണ്ണൂറ്റെട്ട്
ലാസ്റ്റ് തൊണ്ണൂറ്റെട്ട് കിട്ടിയാ കൊടുക്കാന്ന് പറഞ്ഞു.
തൊണ്ണൂറ്റെട്ട്
എൻ്റെ കണക്കിലേ എത്ര തൂക്കണ്ടാവും?
ആർക്കൊക്കെ നമ്മൾ
ഏയ് എന്നാലിപ്പോ ഒരു രണ്ട് വർഷമൊക്കെ ഒരു നാലഞ്ച് വർഷമായിട്ട് ഇതിന്റെ പിന്നാലെ നടക്കണ ആളല്ലേ.
നമ്മൾ പോത്തിനെ അറക്കണില്ലല്ലോ, പോത്തിനെ അറക്കണില്ലല്ലോ.
പോത്തിനാരെടുത്തരില്ലേ ചന്തന്? മൂത്താപ്പേ മൂത്താപ്പ എത്ര എടുത്തു കൊടുക്കല്? ഏ ലാസ്റ്റ് തൊണ്ണൂറ്റെട്ട് കിട്ടിയാ കൊടുക്കാന്നാ പറഞ്ഞത്. അപ്പൊ ആരേലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിലോട്ട് വിളിച്ചോളിട്ടാ. നമ്പർ കൊടുക്കല്ലേ? ഏ ഇജ്ജ് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയിട്ട് മതി.
ആ
ഈ തൂറുമ്പോ അവലാക്കാനിക്കല്ലേ അല്ലേ? എന്താണ് അതിന്റെ പേര് പറഞ്ഞേ?
എൻ്റെ പേരാ, എൻ്റെ പേര് സോലി.
ആ സോലി, സോലിയാണ് കേട്ടാ. അപ്പേ ഇപ്പന്റെ പ്രത്യേകത എന്താ വെച്ചാലേ, ഇത്ര ചെറുപ്പത്തിൽ ഇപ്പൊ എനിക്ക് പോത്തിനെ നോക്കിയിട്ട് പത്ത് റുപ്യ ഉണ്ടാക്കിയിട്ടുള്ള പരിപാടി. ഇനിയിപ്പോ ഇത് വിറ്റ വേറെ എടുക്കുവോ? രണ്ടെണ്ണം എടുക്കണോ അല്ലേ?
ആ
ഇത് നമ്മളെ വളയംകുളത്തുള്ള സാലി. വളയംകുളം അല്ലേ? എവിടെയാണ്? വളയംകുളം പള്ളിക്കുന്നത്തുള്ള സാലിയാണ് കേട്ടത്. അപ്പൊ രണ്ട് പോത്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചത്. കുറച്ച് മുന്നേ അവൻ്റെ കയ്യിൽ നമ്മൾ പോത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ പാർട്ടിക്കാരൊക്കെ ഉണ്ടെങ്കിൽ വന്നോളി. എന്തൊക്കെ തീറ്റ കൊടുക്കണേ ഇപ്പോ? കൈത്തീറ്റായിട്ട് എന്താ കൊടുക്കല്? അവലും തവിടും. കൈത്തീറ്റായിട്ട് അവലും തവിടും, പിന്നെ ഈ പുല്ലും അല്ലേ? വെള്ളത്തിലുണ്ടാ? ഏ വീട്ടിൽ കൊണ്ടുപോയിട്ട് വെള്ളം അടിക്കും.
കുഴപ്പമില്ല.
വീട്ടിൽ കൊണ്ടുപോയിട്ട് വെള്ളം അടിക്കും എന്നാണ് പറഞ്ഞത്. പോത്തിന്റെ മേലൊക്കെ വെള്ളം അടിക്ക് ഉഷാറാക്കും. ആ പോത്തിന് കുറച്ച് പേടിയുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അന്ന് ചന്തയില് എത്ര റുപ്യായി? അമ്പത് റുപ്യ എത്ര അന്ന് ചന്തന്ന് എടുക്കുമ്പോ? അഞ്ചു മാസത്തിന്റെ മേലെ ആയിക്കണ്. ഞാനും അവനെ ചന്തയൊന്നും കാണലുണ്ട്.
ഒന്നിന് അമ്പത് റുപ്യ.
രണ്ടെണ്ണം അന്ന് എടുത്താണ്. അഞ്ചു മാസം ആറ് മാസമായില്ലേ? ഇപ്പൊ ആറ് മാസമായി കൊടുത്തിട്ടാ.
രണ്ടും കൂടി അമ്പത് റുപ്യ എടുത്താടാ.
രണ്ടും കൂടി അമ്പത് റുപ്യ തന്നിട്ടാണ്. അപ്പൊ പാർട്ടിക്കാരും ഉണ്ടെങ്കിൽ വന്ന് മേടിച്ചോളി. പോത്ത് രണ്ടെണ്ണം ഈ കാണുന്നതൊക്കെയാണ്. ഒന്നാ കാണുന്നത്, ഒന്ന് ഇതാ ഈ പൊന്തയിൽ നിൽക്കണ്. ഒന്നിനെ കെട്ടിയിട്ടുള്ളൂ. ഏ
രണ്ടും കൂടി പണക്ക് ഒരു ലക്ഷം റുപ്യ കിട്ടണോ അല്ലേ? ഏ തൊണ്ണൂറ്റെട്ട്
തൊണ്ണൂറ്റെട്ട്, രണ്ടും പാടെ തൊണ്ണൂറ്റെട്ടായിരം റുപ്യ. അപ്പൊ എന്താ എനിക്ക് പിന്നെ പോത്തിനെ വളർത്തുന്നതിനെ പറ്റിയിട്ട് പറയാം?
കേട്ടോ. ഓനിക്കിപ്പോ നമ്മള് വളർത്തുന്നാട്ട് ലാഭം ചേറാ.
ഏ തൊണ്ണൂറ്റെട്ടിന് എടുത്താൽ എങ്ങനെ ലാഭം?
ഇതിപ്പോ തൊണ്ണൂറ്റെട്ടിന് കൊടുത്താലേ. ഏ
അഞ്ചു മാസം അതിന്റെ പിന്നാലെ ആറ് മാസം അതിന്റെ പിന്നാലെ നടന്നില്ലേ, എങ്ങനെ ലാഭം ഉണ്ടെന്ന് പറയാ?
ഇജ്ജാർന്നടാ അഞ്ചു മാസം ജനുവരി ഞാൻ നിങ്ങളാ.
ഏ പിന്നെ ഞാൻ നടക്കാതെ പോത്ത്
ഇനിയിപ്പോ നാളെ നോമ്പല്ലേ?
ആ
നോമ്പിന് ഇവിടെ പോത്തിനായി നോമ്പ് വെക്കാൻ പറ്റുമോ?
നോമ്പ് നോക്കണോണ്ടെന്താ? ഓനെ നോമ്പ് നോക്കണ്, പോത്താ നോമ്പ് നോക്കണ്.
ഏടാ
ആ ആ തമാശക്ക് നമ്മളോട് പറഞ്ഞ അങ്ങനെ ഒന്നും ചേട്ടാ, അത് തമാശക്ക് പറഞ്ഞാണ്.
ഏ ജോണറിയണേ. പിന്നെ
ആ
ഇപ്പൊ എന്താ നമ്മള് നമ്മള് വാങ്ങണ്ടല്ലേ പോത്തിനെ?
നമ്മള് മേടിക്കാൻ അതിന് കുഴപ്പമൊന്നുമില്ല, മേടിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, ഞമ്മക്ക് ആദ്യം ആവശ്യക്കാരനെ വിളിക്കാൻ നമ്പർ കൊടുക്കും.
ആ നമ്പർ കൊടുക്കാം, നമ്മൾ നമ്പർ കൊടുക്കണ്ട കേട്ടാ. അപ്പൊ പോത്ത് ആരേലും വന്ന് വന്ന് കൊണ്ടുപോകും. ഏ എൻ്റെ നമ്പർ ഇപ്പൊ ഈ വിളിച്ച നമ്പറല്ലേ, ഈ വിളിച്ച നമ്പറിൽ പിന്നെ നമ്മൾ നമ്പർ കൊടുക്കുക കേട്ടാ. ആ കൊടുക്കാനുള്ളതന്നെ,
പോത്തിനെ കൊടുക്കാനുള്ളതാണ്. വേ പോരെ, ഉണ്ട് വേണാ?
കൊടുക്കാനുള്ളതാണ്. അപ്പേ ഇപ്പൊ എനിക്ക് എന്താ വെച്ചാലേ, ഇത്തരം ചെറുപ്പത്തിൽ ഇപ്പം പോത്തിനായിട്ട് നടക്കുന്നുണ്ടല്ലോ.
ആ അവിടെ ഇജ്ജ് എത്രയല്ലേ പഠിക്കണേ?
ആ ഓരോ ഓനെങ്കിലും പോത്തുണ്ടോ?
എത്രയിലാണ് പഠിക്കണേ?
അത്ര പോക്കുന്നു.
ഉണ്ടാ അവിടെ ഉണ്ടാ?
എത്രയല്ലേ ഇജ്ജ് പഠിക്കണേ?
ഞാൻ ഇപ്പൊ ഡിഗ്രി
പഠിക്കില്ലേ?
ആ ആ
അതല്ല
ഇജ്ജെന്ത് പഠിക്കില്ലെന്ന് പറഞ്ഞ്?
ഡിഗ്രി ഡിഗ്രി
ഡിഗ്രി ഡിഗ്രി അത് വിദ്യാഭ്യാസം കൊണ്ടുമില്ല.
എന്താ എടാ എത്രയിലാടാ?
Second year.
Second year അത്ര.
എടാ ക്ലാസ് ഒന്നുമില്ലേ?
ഇത് കേട്ടിട്ട് പോയിക്കടാ.
ഡാ വാ, പോത്തിനെ വീട്ടില് പോത്തുണ്ടാ? എത്രണ്ട്?
പതിമൂന്നുണ്ടാവും.
എന്നാ പോക്കാ.
ഞാൻ ബൈക്ക് ഓടിക്കാം.
ബൈക്കല്ലല്ലോ, വണ്ടിയല്ലേ?
ബൈക്ക് ബൈക്ക്
ബൈക്കോൽ ബൈക്കോല്
വൈക്കോലെടുക്കാൻ പോവാ.
അത് ശരി, ഞാൻ ബൈക്ക്
അവിടെ വീട്ടിലാ കന്ന് വെട്ടിണ്ട്.
അത് പിന്നെ എടുത്തോണ്ട് വാ, നമുക്കൊന്ന് പോയിട്ട് വരാം.
ഞാനില്ല അവിടെ ടിക്കറ്റ് പോയാൽ മതി.
ഏ
ഏ വലുതാ.
ടിക്കറ്റ് പോയാൽ മതി, അറിയാം.
ആ
ആ വലുതെട്ടുണ്ടോ? ഞാനുണ്ടോ
കൊടുക്കണ്ട, പോത്തിന് കൊടുക്കണ്ട.
നാളെ നമ്മള് പോയോട്ടെ.
കൊടുക്കാളല്ലേ?
ആ ഏ
അത് കിടന്നോട്ടെ, ഒന്ന് കിടന്നോട്ടെ.
എടാ അപ്പൊ ജി പഠിക്ക്, ഡിഗ്രിക്ക് പഠിക്കണല്ലേ? എടാ ഡിഗ്രി പഠിക്കണേ എത്ര എത്ര ക്ലാസ്സിലാ?
Degree second year.
Second year പറഞ്ഞ പത്താം ക്ലാസ്സാ. ഇത് പറഞ്ഞ ഒരു പതിമൂന്ന് പോത്തുള്ള ഒരു മുതലാളിയാണ് ഈ വരുന്നത്.
ഇങ്ങോട്ട് വാ, ഇജ്ജ് വാടാ, ഇങ്ങോട്ട് വാ.
ഡാ
ആ കാണിച്ചോണ്ട് കുഴപ്പമൊന്നുമില്ല.
മോര് കായ ഉണ്ടായി പറഞ്ഞ.
ഇത് പറഞ്ഞ പതിമൂന്ന് പോത്തുള്ള ഒരു മുതലാളിയാണ് ഈ വരുന്നത് അല്ലേ?
ഇപ്പൊ വൈക്കോലെടുക്കാൻ പോവാ.
ഇപ്പൊ എടുക്കാൻ പോണ ബൈക്ക് കൊടുക്കാനാ?
ഞാനിപ്പോ ഗ്രീസ് അടിക്കാൻ പോവാ.
കീസ് വാങ്ങാനാ?
ഗ്രീസ് വണ്ടിക്ക് ഗ്രീസ്
അത് ശരി, കീസ് വാങ്ങാൻ.
വണ്ടി എന്താണ്
ഏ വണ്ടിയാ അല്ല
എങ്ങനെ അല്ല അപ്പൊ ഏ ജില്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നാ അങ്ങനെ നടക്കുക? ഇജ്ജ് ഇതിൽ പെട്ടടോ. എടാ പോത്തിന് കേട്ടോ കേട്ടോ. എന്താ ചെയ്യ? ആ അങ്ങനെ അങ്ങനെ നടക്കണം കേട്ടോ. ആര് ഇപ്പൊ ഡിഗ്രിക്കാ പഠിക്കുന്ന പറഞ്ഞു. അപ്പൊ എത്രാം ക്ലാസ്സാന്ന് നോക്കിട്ടില്ല.
ഡിഗ്രി പറഞ്ഞാൽ എനിക്കറിയാ,
ഡിഗ്രി പറഞ്ഞാലും അങ്ങനെ എന്താ?
എനിക്കറിയാ.
എടാ എത്രാം ക്ലാസ്സിലാ?
Degree second year.
അപ്പൊ ക്ലാസ് ഒന്നുമില്ല.
അതിന്റെ സെക്കൻഡ്
സെക്കൻഡ് ഇയർ ആണ്.
ഈ പഠിക്കാൻ പോണ്ടാന്ന്.
പന്ത്രണ്ട് പതിനാല്
ആ പതിനാലാം ക്ലാസ്.
പതിനാലാം ക്ലാസ്സിൽ. ആ അങ്ങനെ പറയും, നമുക്ക് അറിയുള്ളൂ.
ആ എനിക്ക് ഇജ്ജ് എട്ട് വരെ പഠിക്കാൻ എനിക്ക് എന്ത് കുന്താറിയാ?
ഇയാളെ പത്താം ക്ലാസ് വരെയല്ലേ ഉള്ളൂ, പഠിപ്പില്ലല്ലോ.
പതിനൊന്ന് പന്ത്രണ്ടല്ലേ?
പതിനൊന്ന് പന്ത്രണ്ടൊക്കെ ആ അന്നൊക്കെ ഉണ്ടെങ്കിൽ പഠിക്കാറ്റേ.
അപ്പൊ ഇപ്പൊ തുടങ്ങിയതാവും, അന്നൊന്നും ഇല്ല. എന്നേ ഞാൻ
ബൈക്കില്ല.
എന്നാ പോവാ നമുക്ക് അടുത്ത പോത്തിനാണോ?
ഇനി അവിടെ ഉണ്ടത്രേ.
പതിമൂന്നെണ്ണം.
നമ്മള് സുഹൃത്തുക്കളെ, നമ്മൾ ഈ പോത്ത് ബെന്റേന്ന് ചോദിച്ചിട്ടുണ്ട്, ഒരു വിലക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോ ഓന് തരികയാണെങ്കിൽ നമ്മൾ കൊണ്ടുപോവാ. ഒരു പോത്ത് ആ പോയിക്കണ് ആ മൂലയിലാട്ടുള്ളത്.
അങ്ങോട്ടൊക്കെയാ അങ്ങനെ പോയി.
ഇതാ ഒരു പോത്ത് ആ നിൽക്കണതാണ്. നമ്മളൊരു വിലക്ക് ചോദിച്ചിട്ടുണ്ട്. നമ്മളെ ചെക്കനെ നമുക്ക് തരികയാണെങ്കിൽ നമ്മൾ കൊണ്ടുപോകും. മോശമില്ലാത്ത രൂപത്തിൽ ഓനെ കേടെടുത്താത്ത രൂപത്തിൽ ചോദിച്ചിട്ടുണ്ട്. ഇല്ലേ? കേടെടുത്താത്ത കേടെടുത്താത്ത രൂപത്തിൽ എന്നോട് ഞാൻ കന്ന് ചോദിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിച്ചാൽ മോശം തീർത്താ.
ഇത് പിടിച്ചാ അഡ്വാൻസ് കൊടുക്കാം.
അല്ല ഏ
ഈ തരേണ്ട ഇങ്ങോട്ട് വായോ.
ആ വിലക്ക്
അല്ല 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 അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ വേറെ കാര്യം അല്ല അല്ല വേറെ കാര്യമുണ്ട്.
അന്നാ നോമ്പിനെന്നെ കൊണ്ട്
അഡ്വാൻസ്
ഈ പോത്തിന്റെ പേടി മാറ്റണമെങ്കിൽ ഇനി പണി വേറെ എടുക്കണം.
ആ പറയും. ഇത് അഡ്വാൻസ് ഇതാ
ആ പേര് മാറ്റാൻ
ആടാ ആ പിടിച്ചോ പിടിച്ചോ
ഇതാ
കുറച്ചുകൂടാണ്
ആ പിടിച്ചോ ആ സ്മെല്ല് പിടിച്ചോ.
പിടിക്ക്, ഇത് പിടിക്കേ, ഇത് പിടിക്കടാ, ഇത് പിടിക്കടാ.
ആ വേറെ പറഞ്ഞോളി.
ഇതാ
ആ ഇന്ത്യത്തെ കാര്യം കൊണ്ട് പറഞ്ഞിട്ടില്ല.
എന്നാ എന്നാ ഇത് ഇനിയിപ്പോ അവിടുന്ന് കിട്ടില്ല, എവിടെ കൊണ്ടുപോയി? എന്നാ ഇത് പിടിക്ക് പിടിക്ക്.
ആ വിലക്ക് മുതലാവും. ഞാൻ പോത്തെ നോക്കരുത്.
ആ വിലക്ക് മുതലാവും, ആ വിലക്ക് മുതലാവും.
ഇല്ല, ഞാൻ നിങ്ങളും കടത്തില്ല.
ഞാൻ എന്നെ കേടെടുത്തില്ല, ഞാൻ എന്നെ കേടെടുത്താതെ കൊണ്ടുവരാം.
അങ്ങോട്ട് കൊണ്ടുപോയാൽ എന്തെങ്കിലും കിട്ടാൻ.
ആ കിട്ടണം, അതിനാണ് അതിനാണ്.
ആ നമുക്ക് വേറെ
ഇതാ ഇത് പിടി, ഇത് പിടി, പിടി, ഇത് പിടി. അയ്യ അതിനാണ്ട് ഉറപ്പിച്ചോ, അതിനാണ്ട് ഉറപ്പിച്ചോ. ഏ ഏ ഇല്ല, ഞാൻ അതിന് കൊണ്ടുപോയാ ഒന്നും കിട്ടില്ല ഉണ്ണിയെ, ഒന്നും കിട്ടില്ല. അതിനെ ഞാൻ കേടെടുത്തില്ല.
ആ എപ്പോഴാ?
ആ
ഇല്ല, ഓൻ തരുന്നില്ല, തരുന്നില്ല.
ഏ
തന്നാ മേടിക്കാൻ വെച്ചിട്ടാ. ഇങ്ങനൊക്കെ ഇങ്ങനൊക്കെ തരണ്ടാ.
തരണോണ്ടൊന്നും പ്രശ്നമില്ല നമുക്ക്. മറ്റേ ഇതൊന്നും ഇല്ലല്ലോ, വണ്ടി വാങ്ങണം.
ഇതാ ഇതാ ഇതാ.
ഇതിപ്പോ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലേ?
നേരത്തെ പറഞ്ഞ ഇജ്ജ് എത്രക്ക് ഇജ്ജ് എത്രക്ക് ചോദിച്ചിട്ടുണ്ട് പറഞ്ഞു.
അതെന്നാ കൂടി പറയാ.
അതിന്റെ മേലക്ക് ഞങ്ങൾ ചോദിച്ചില്ലേ?
ആരും നോക്കിയിട്ട് കാര്യം.
അതിന്റെ മേലക്ക് നമ്മൾ ചോദിച്ചില്ലേ പോത്തിനെ?
ആ ആ വരപ്പ് വേണ്ട.
ആ രണ്ട് പോത്തിനെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഏ ഇജ്ജ് ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്.
തൊണ്ണൂറ്റി ഒന്നിന് വേണ്ട.
ഈ ഇജ്ജ് ഇജ്ജ് എന്ത് വർത്താനം ഇജ്ജ് പറഞ്ഞു?
ഈ അഞ്ഞൂറായിരം പറയുന്നത് നിങ്ങള് നിങ്ങൾ എത്ര അടി നിങ്ങൾ എത്ര അടിക്ക് വന്നിട്ട് അവിടുന്ന് അഞ്ഞൂറായിരം വന്നിട്ട് ഏ
ഏ എന്താണ് ഞാൻ മര്യാദക്ക് ചോദിച്ചില്ലേ? ആ പോത്ത് നോക്കിക്കണോക്ക്, പോത്ത് നോക്കിക്കണോക്ക്.
ഉണ്ണിയാടാ ഇങ്ങോട്ട് നീങ്ങുന്ന അങ്ങനെ നീക്ക്.
കൊണ്ടുവന്ന് കൊണ്ടുപോയിക്കോളാ
ഏ
ഈ പോത്തിന്റെ ആ പോത്തിന്റെ പേടി മാറ്റണമെങ്കിൽ പണി എത്ര എടുക്കണം ചേട്ടാ?
ആ പണി എത്ര ഉണ്ട് ഇനി നമ്മൾ നോക്കണോ?
പണിയൊന്നുമില്ല. അത്
നോമ്പ്
ഇത് എവിടേക്ക് ഞാൻ ഞങ്ങള്
നിങ്ങൾ പിടിച്ച് വലിച്ചാ പോത്ത് വരും.
റമദാനൊക്കെയാണ്.
ഏ
ഇല്ലല്ല,
നിങ്ങൾ പിടിച്ച് വലിച്ചാ പോത്ത്
അല്ലല്ല അല്ല പിന്നെ ഇതാ ആന്റെ പേരെന്താണ്?
പിടിച്ചു വെച്ച പോത്ത് വരൂ.
സജീറ.
ഏ സാലി
എടാ സാലിയ, ഈ പോത്തിന് ഞങ്ങൾ ഞങ്ങാട്ട് അമ്പലം ഞങ്ങളവിടെ പറയാം. അമ്പലത്തിന്റെ ആ പാടത്ത് കൊണ്ട് ഇറക്കിട്ടാല് അവിടുന്ന് കണ്ടേ പോരും.
അതൊന്നും വരില്ല.
ആ പേരോടാ പേടിടാ.
എന്തോ കൂട്ടിട്ട് പിടിക്ക്.
ഇങ്ങനെ ഞാൻ നമുക്ക് അങ്ങനെ മാറിക്കാം. നിങ്ങൾ പോയിട്ട് പോത്ത് ആ വേറെ പറഞ്ഞു വേറെ ഇതിപ്പോ തരുന്നില്ല, കുഴപ്പമില്ലല്ലേ?
വില ഞാൻ പറഞ്ഞല്ലോ, വില ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വില ഞാൻ പറഞ്ഞു, വില ഞാൻ പറഞ്ഞു, വില ഞാൻ പറഞ്ഞു.
വേറെ പറഞ്ഞിട്ട് നിങ്ങൾ തന്നു. ആ വേറെ പറ്റില്ല.
ഇല്ലില്ല, ഇവിടെ ചോദിച്ചതിനെക്കാട്ടിയും മേലക്കാണ് ഞാൻ എന്നോട് ചോദിച്ചിട്ടുള്ളത്. കച്ചവടം ഞാൻ വെളിയിലാക്കണില്ല, കച്ചവടം ഞാൻ പറയണില്ല. നമ്മൾ നമുക്ക് പോത്ത് തന്നില്ലെങ്കിലും നമ്മൾ ചോദിച്ച വില നമ്മൾ പറയരുത്, മനസ്സിലായ? എനിക്ക് പത്ത് റുപ്യ കിട്ടിയാലേ കിട്ടിക്കോട്ടെ. ഞാൻ ഈ വിലക്ക് ഇജ്ജ് തന്നാ ഏ ഇജ്ജ് തരുന്നുണ്ടാ?
എടാ ഇഞ്ഞു എന്റെ വന്ന് എടുക്കണ്ട ഞങ്ങള്.
അവനക്ക് ഇതൊന്നും എന്ത് കുറച്ച് കുറച്ചിട്ട് പറയണേ, എത്ര കുറച്ചിട്ട് പറയണേ?
ഇജ്ജ് ഇങ്ങോട്ട് വാങ്ങിച്ച് നാണം, ഒരു നാണം കച്ചവടം ചെയ്യുമ്പോ എത്രയോ എന്ത് ഓർക്കണേ.
ആ ആ ഞാൻ പറഞ്ഞ
ഈ എടാ ഇജ്ജ് പറഞ്ഞ വിലക്ക് നമ്മൾ പോത്തെടുക്കണം എന്നില്ലല്ലോ.
അതാണല്ലോ ഞാൻ പറഞ്ഞ കുറച്ചല്ലോ.
എന്നാലും ഞാൻ എന്റെ എന്നാലും ഇവിടെ ആൾക്കാർ ചോദിച്ചതിന്റെ മേലക്ക് ഞാൻ പോത്തിനെ ഞാൻ എന്നോട് ചോദിച്ചില്ലേ ചോദിച്ചില്ലേ ഇജ്ജനല്ലേ എന്നോട് പറഞ്ഞേ ഇത്ര റുപ്യക്ക് ചോദിച്ചിട്ട്
നിങ്ങൾ പത്ത് ദിവസം കഴിഞ്ഞിട്ട് വേറെ ആൾ വന്നിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് വേറെ ആൾ വന്നിട്ട് ആരും കൂട്ടി തരൂ.
അത് എറിഞ്ഞിടൂ, അത് എറിഞ്ഞിടൂ, അങ്ങനെ എറിഞ്ഞിടുന്ന പല ചോദ്യമുണ്ട്, ചോദ്യത്തിൽ പല ചോദ്യമുണ്ട്, എറിഞ്ഞിടൂ. അപ്പൊ ഇജ്ജ് തരണ്ട.
നിങ്ങൾ വരത്തില്ല.
ഏ അപ്പൊ നമ്മള് നമുക്ക് ആലോചിക്കില്ല.
ആ ആ
മോന് ഓന്റെ മുതലിന് ഓനക്ക് വില കിട്ടിയാലോ കൊടുക്കുള്ളൂ. ഞാനൊരു വിലക്ക് ചോദിച്ചു, ഇവിടെ ഓരോരുത്തർ ചോദിച്ചതിന്റെ മേലക്ക് ചോദിച്ചു, ഓനെന്നെ പറഞ്ഞ് ഇത്രക്ക് ചോദിച്ചു പറഞ്ഞു, അതിന്റെ മേലക്ക് ഞാൻ കൊടുക്കാറിഞ്ഞു. അപ്പൊ നമുക്ക് തരുന്നില്ല. അപ്പൊ തരുന്നില്ലല്ലോ.
ഞാൻ വിളിക്കില്ല.
അപ്പൊ തരുന്ന തിരിച്ച് പോക്കറ്റ് വെക്കാണ്. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയും കാര്യങ്ങളും ഇതിൽ ചെയ്ത് കൊടുക്കാം. ഓനക്ക് പത്ത് റുപ്യ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, നമുക്ക് ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ. കയ്യുള്ള ട്ടാ ഉള്ള ഒരു പോത്ത് ഇതാണ് കേട്ടാ, ഒരു പോത്ത് ഇതാണ്. നമ്മളൊരു വിലക്ക് ചോദിച്ചിട്ടുണ്ട്, ഓൻ തന്നില്ല, അത് നമ്മൾ പറയണില്ല. അതിൻ്റെ മേലെ കിട്ടുകയാണെങ്കിൽ നമുക്ക് സന്തോഷമുള്ളൂ, എനിക്ക് കിട്ടിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ഒരു പോത്ത് ഇതാണ്.
ലാസ്റ്റ് തൊണ്ണൂറ് രൂപ തരാം.
അത് വേണ്ട, ഇതാണ് ഒരു പോത്ത് ട്ടാ, ഒരു പോത്ത് ഇതാണ്.
ഏയ് ഞാനൊന്നും പറഞ്ഞില്ലേ.
അതിന് ഏത് കൊല കൊമ്പനോട് ഞങ്ങൾ സംസാരിക്കും.
ആ ഞങ്ങൾ ഞങ്ങളെ കണ്ട വിലക്ക് കേൾക്കും.
ഞങ്ങള് നിങ്ങൾക്ക് കച്ചവടത്തിന്റെ കച്ചവടത്തിന്റെ അങ്ങേ അറ്റം വരെ ഞങ്ങൾ എത്തിയോരാ.
നമ്മളൊരാളും പറ്റിക്കില്ല, നമ്മളൊരാളും പറ്റിക്കില്ല. എന്തിനാ പറ്റിക്കണേ? ഒരാളും പറ്റിക്കില്ല.
കച്ചവടത്തിന് പല കാര്യങ്ങളും പറയും, അത് സത്യമായിട്ട് പറയും, മുഖത്തോട് മുഖം പറയണേ.
ഉം
അണക്ക് പൊരുത്തണി എന്നാ മതി. അതിന് ഇജി ഇങ്ങോട്ട് ഇജി നമ്മളാട്ടും ചെറുപ്പാണ്, അന്നോടന്നല്ലേ നമ്മളാട്ടും വലിയോ വന്നാൽ നമ്മളതിനെ പറയുള്ളൂ. എന്തായാലും നമുക്ക് പറയാം, നമ്മൾ പറയും.
അല്ല അല്ല അല്ല, ഇജ്ജിപ്പ ഇജ്ജിപ്പ ചെറുതാണ്, ചെറിയ കുട്ടിയാച്ചിട്ട് അന്നെ നമ്മൾ പറ്റിച്ചുണ്ടാവില്ല.
അത് കച്ചവടത്തിന്റെ രീതിയാണ് സംസാരം.
നമ്മൾ പറ്റിച്ച മുതലെന്നവരെ തിന്നില്ല അല്ലേ?
അണക്ക് അഞ്ഞൂറ് രൂപ കൂടുതൽ.
ഏടാ ഏയ് ഇജ്ജി ഹലാലായ പൈസ ഉണ്ടാക്കണേ.
കാരണം എന്താ,
ആ അല്ലാതെ ആ ആ തന്നെ.
ആ ഇജി നല്ല ലെവലിൽ എത്തണം, ഈ ഫീൽഡിൽ വളർന്നു വരണം, അതാണ് ഞങ്ങൾക്ക് വേണ്ടി. കാരണം ഞങ്ങൾ വന്നതിനുള്ളൂ അന്നെ പോലെ ഉള്ളവരിത്.
ആ ഇന്നത്തെ കാലത്ത് കുട്ടികളൊക്കെ ഇന്നത്തെ കാലത്ത് കുട്ടികളൊക്കെ തല തിരിഞ്ഞ് നടക്കണ ടൈമാ. അപ്പൊ ഇജ്ജി ഒരു കമ്മ്യൂണായിട്ട് നടക്കുക, എനിക്ക് അതിനുള്ള ഇത് വേണോ?
ആ ഇജി ഫീൽഡിൽ ഉയർന്നു വരണം. എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളടുത്തേക്ക് പോരാ, എവിടെ പോത്തുണ്ടെങ്കിലും നോക്കാൻ ഞങ്ങളടുത്തേക്ക് പോരാ, ഞങ്ങൾ വരും, ഞങ്ങൾ കാണിച്ചോളൂ, അനക്ക് പറ്റുന്ന അനക്കെടുത്ത്.
ആ
പക്ഷെ ഇത് ഞങ്ങൾ കച്ചവടം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഞങ്ങളെ അല്ലല്ല,
ഇത് നമ്മൾ കച്ചവട പൈസ അല്ലട്ടോ ചോദിച്ചിക്കണ്.
ഹലോ,
അത് മനസ്സിലാക്കി.
നിങ്ങൾ ഫോണില്ല.
അത് അങ്ങനെ കേട്ടാ. ഏ ആ അതിനിപ്പോ ഇജ്ജ് ഇജ്ജ് ഇനി വേറെ പോത്തിനെടുക്കാൻ ചെല്ലാണ്.
ഞാൻ പറഞ്ഞല്ലോ.
ഇത് നേരത്തെ അന്നെക്കാട്ടി വലിയവനാവും പോത്തിനെ കച്ചവടം ചെയ്യാൻ വരണ്ടാവുക. ഇജ്ജ് നേരത്തെ നേരെ സംസാരിച്ചോ, അന്ന ആരൊന്നും കാട്ടുന്നില്ല. എന്താ കാട്ടുന്നു?
ഇന്റെ മുതലിൽ ഇത്ര കിട്ടണ പറഞ്ഞാളെ അല്ല ആരാ കാട്ടത്?
ആ അതല്ല, ഇതിന് വാങ്ങാൻ പോണ ആളുണ്ടല്ലോ. ഏ അവർക്ക് കൊണ്ടുപോയി പറഞ്ഞാൽ അല്ലല്ല എനിക്ക് പറയാനുള്ള ഞാൻ പറയുന്നില്ല, കച്ചവടം.
അപ്പേ അപ്പേ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക.
ആ ലൈക്ക് അടിക്കാം.
Let's go the video.
അപ്പൊ സാലി ഞങ്ങള് അത് പിടിച്ചോ?
പിടിച്ചോ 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 പിടിച്ചോ.
ഏ എന്തേലും നിങ്ങൾക്ക് ഇത് സാധനം മേടിച്ചു ഇങ്ങോട്ടൊക്കെ ഞങ്ങൾക്കത് വണ്ടി പണിക്ക് അത് ഇതൊക്കെ ആവും.
അത് വേണ്ട. നിങ്ങളോ നമുക്ക് കിട്ടണം വേണ്ടി നിങ്ങൾ പറഞ്ഞു.
അല്ല അല്ല അല്ല, അത് കിട്ടണോ? അത് അത് മതി, അത് മതി, അത് മതി. അല്ല അല്ല, അത് മതി, അത് മതി.